ഓം സായിറാം. അതായത് ഒരുപാട് പേരൊക്കെ പറയാറുള്ളതാണ്, ഞാൻ കേട്ടിട്ട് ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരാൾക്ക് ഒരു കഷ്ടം വരുന്നു എന്ന് കണ്ടു പറഞ്ഞാൽ അവര് നല്ല ഭക്തന്മാരൊക്കെ ആയിരിക്കാം. അപ്പോ പറയുന്നത് കേൾക്കുന്നത് ഞാൻ കണ്ടതാണ്. ഓ, അവര് ഭഗവാനെ എപ്പോ നോക്കിയാലും നാമം ജപിച്ചിട്ടും പൂജ കഴിച്ചിട്ടും അമ്മ ക്ഷേത്രത്തിൽ പോയിട്ടൊക്കെയല്ലേ അവര് ഇരിക്കുന്നത്, അവർക്ക് എന്താണ് ഇങ്ങനെയൊക്കെ കഷ്ടം വരുന്നത്? കുമ്പിട്ട് കുമ്പിട്ടിട്ട് എന്തൊക്കെ ആയി, ഭഗവാനൊന്നും അവരെ കണ്ണ് തുറന്ന് നോക്കിയില്ലല്ലോ, ഭഗവാൻ പറയുന്നതൊക്കെ വെറുതെയാണ് എന്നൊക്കെ ഒരുപാട് പേര് ദൈവവിശ്വാസം ഇല്ലാത്തവരൊക്കെ സംസാരിക്കുന്നത് ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ച് കൊണ്ടുവരുന്നതല്ല ആ കഷ്ടം. അതായത് നമ്മൾക്ക് എന്താണോ ഭഗവാൻ ജനിക്കുമ്പോൾ എഴുതി വച്ചിട്ടുള്ളത് അത് നമ്മൾ അനുഭവിക്കുകയെ തന്നെ വേണം. പിന്നെ നമ്മൾ ഭഗവാനെയൊക്കെ നമ്മൾ പൂജ കഴിക്കുന്നതും ആരാധിക്കുന്നതും നാമം ജപിക്കുന്നതും ഇതൊക്കെ ചെയ്തു കൊണ്ടിരുന്നാൽ നമ്മൾക്ക് കുറച്ച് കർമ്മഫലങ്ങളൊക്കെ അതിൽ കുറഞ്ഞു വരുന്നതായിരിക്കും. വലിയ വലിയ കാര്യങ്ങളൊക്കെ നടക്കേണ്ട കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് അങ്ങനെ കടന്നു പോകും. നമ്മൾക്ക് പറയുന്നില്ലേ, മല പോലെ വരേണ്ട കാര്യങ്ങളൊക്കെ മഞ്ഞ് പോലെ നീങ്ങിപ്പോയി എന്ന് നമ്മൾ പഴമൊഴി പറയാറില്ലേ, അതേപോലെ നമ്മൾക്ക് മല പോലെ വരുന്ന കാര്യങ്ങളൊക്കെ മഞ്ഞ് പോലെ നീങ്ങി പോകുന്നതായിരിക്കും. ആരും അങ്ങനെ ഒരാൾക്ക് ഒരു കഷ്ടം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ ഇങ്ങനെ പറയാതിരിക്കുക ആവുന്നതും എന്താണ് അവരെ എങ്ങനെ പ്രാർത്ഥിച്ചിട്ടും കുമ്പിട്ടിട്ടൊക്കെ ഇവർക്ക് എന്താണിപ്പോ കഷ്ടങ്ങളല്ലേ അനുഭവിക്കുന്നത് എന്ന് ഒരിക്കലും അവരെ നോക്കി പറയാതെ ഇരിക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് അത് തിരിച്ചു കിട്ടാനായിട്ട് ഒരുപാട് ദിവസങ്ങളൊന്നും വേണ്ട. നമ്മൾ പറഞ്ഞ് കുറേ ദിവസങ്ങളിലായിരിക്കും നമ്മൾക്ക് കഷ്ടതകളും വേദനകളൊക്കെ തിരിച്ചു കിട്ടുന്നത്. അതുകൊണ്ട് ആരെയും ഒന്നും പറയാതെ ഇരിക്കുക. പരിഹാസം എന്ന് പറയുന്നത് പരിഹസിക്കാനൊക്കെ എളുപ്പമാണ്, പക്ഷേ അത് നമ്മൾക്ക് നാല് മടങ്ങായിട്ട് തിരിച്ചു വരുമ്പോഴാണ് അതിൻ്റെ വേദനകളൊക്കെ അറിയാവുന്നത്. അതുകൊണ്ട് ആരെയും ഒന്നും പറയാതെ ഇരിക്കുക. ഞാൻ കേട്ടതാണ്, ഒരുപാട് പേര് പറയുന്നതും ചെയ്യുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഓ അവരെന്താ ക്ഷേത്രത്തിൽ പോവുകയും നാമം ജപിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഇപ്പൊ എന്താണ് എന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ സു അസുദ്ധ പിന്നെ ദേഹത്തില് നമുക്ക് സുഖക്കേടൊക്കെ വരുന്നതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. അതിപ്പോ ഭഗവാനായിട്ട് വരുത്തിയതൊന്നുമല്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന പാപകർമ്മങ്ങൾ, നമ്മൾക്ക് ഈ ജന്മം ചെയ്തില്ലെങ്കിലും നമ്മൾ കഴിഞ്ഞ ജന്മത്തെ പാപകർമ്മങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതുകൊണ്ടാണ് നമ്മൾ ചെറുത് ചെറുതായിട്ടൊക്കെ അനുഭവിക്കുന്നത്. ഈ ജന്മം അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക.
കഴിഞ്ഞ ജന്മത്തെ പാപ കർമ്മങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കാം, നമ്മുടെ തലമുറകൾ അനുവദിക്ക അനുഭവിക്കാതെ ഇരിക്കട്ടെ. പിന്നെ നമ്മൾ ഈ ഈ ജന്മം ചെയ്ത് കൂട്ടുകയാണെങ്കിൽ നമ്മളുടെ തലമുറകളായിരിക്കും, വാരിസുകളായിരിക്കും പിന്നെ അതൊക്കെ അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ജന്മം ചെയ്ത പാപമൊന്നും അറിഞ്ഞില്ലെങ്കിലും സാരമില്ല, ഈ ജന്മം നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. അത്ര തന്നെ. അല്ലാതെ പിന്നെ അധികം ആരെയും പരിഹസിക്കാതെ ഇരിക്കുക, അതാണ് പറയേണ്ടത്. ആരോ എങ്ങനെയോ ആയിക്കോട്ടെ, അവരവരുടെ ഇഷ്ടം എങ്ങനെയാണോ അങ്ങനെയാണ്. അവർക്ക് നാമജപിക്കുന്നതും ക്ഷേത്രത്തിൽ പോകുന്നതും പൂജിക്കുന്നതൊക്കെ അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവരത് ചെയ്തോട്ടെ. നമ്മൾക്കത് താല്പര്യമില്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുക, ആരെയും പരിഹസിക്കാൻ പോകരുത്. ഞാൻ കേട്ടിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഓം സായിറാം. പിന്നെ നമ്മൾക്ക് പാപം പറയുന്നത് ഒരുപാട് ചെയ്തു കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾക്ക് അറിയില്ലായിരിക്കും. എന്ത് പാപമാണോ നമ്മൾ ചെയ്തു കൂട്ടിയിരിക്കുന്നത്, കഴിഞ്ഞ ജന്മമില്ല, നമ്മുടെ മുൻ ജന്മത്തിലെ പാപകർമ്മങ്ങൾ എന്താണോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. പിന്നെ എന്തിനാ നമ്മ പറയുന്നത്? പിന്നെ അവർ അവർക്കായ ഓരോ ശക്തി ഉണ്ടാകും. എല്ലാവർക്കും കുലദൈവവും ദൈവങ്ങൾ, അവർക്ക് ഇഷ്ടമായ ദൈവങ്ങളും ഒക്കെ ഉണ്ടാകും. അവരെ അവര് വിശ്വസിക്കുന്ന ദൈവം അവരെ രക്ഷിച്ചോളും. പിന്നെ ഓരോരുത്തര് പറയുന്നുണ്ടാകും, എന്തെങ്കിലും ഒരു ദേഷ്യം വരുമ്പോ ഓ അവരങ്ങനെ നശിച്ചു പോക്കോണം എന്നൊക്കെ അവരെ ശപിക്കാറുണ്ട്. അങ്ങനെയൊന്നും ആരെയും ശപിക്കരുത്. എന്താണെന്ന് വെച്ചാൽ അവരും ഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ടാകും. അതുകൊണ്ട് അവരെ പ്രാർത്ഥിക്കുന്ന ദൈവം അവരെ രക്ഷിക്കുമല്ലോ. പിന്നെ നമ്മൾ അവരെ ശപിച്ചിട്ട് നമുക്ക് എന്താണ് കാര്യം? ആ ശാപം നമ്മൾക്ക് തന്നെയാണ് തിരിച്ചു കിട്ടുന്നത്. നമ്മൾ ശപിച്ചത് കൊണ്ട് ഒന്നും ആകുന്നില്ല. ഭഗവാൻ എന്താണ് ആർക്ക് എന്താണ് നിശ്ചയിച്ചിരിക്കുന്നത് അത് മാത്രമാണ് നടക്കുന്നത്. അത് നമ്മൾ അറി അറിയണം. അറിയാതെ കണ്ടാണ് നമ്മൾ എന്തെങ്കിലും ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ എന്നതാണ് പറയുന്നത് എന്നൊന്നുമില്ല, അതൊന്നും പറയരുത്. എപ്പോഴും സ്നേഹമുള്ളപ്പോൾ നമ്മൾ ഒരുപാട് സ്നേഹം കാണിക്കുകയായിരിക്കും. അവരെ പോലെ ആരും ഇല്ല, എൻ്റെ ലോകം മുഴുക്ക അവരാണ് എന്നുള്ളത് തോന്നും. പിന്നെ കോപം വരുമ്പോൾ പിന്നെ ശാപമായി. അതൊക്കെ എന്താണ് ജീവിതം? നമ്മൾ നമ്മളുടെ നമ്മൾക്ക് എന്താണ് ഇഷ്ടം അത് ചെയ്യുക, നമ്മൾ ഇരിക്കുക, അത്ര തന്നെ. ആരെയും ശപിക്കാനോ വെറുക്കാനോ ഒന്നും പോകരുത്. നമ്മളുടെ ജോലി എന്താണോ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, അത്ര തന്നെ. ഓം സായിറാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ഒരുപാട് സപ്പോർട്ട് തന്നവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ലൈവിൽ കൂടെ സംസാരിക്കുന്നവരും സ്നേഹത്തോടെ സംസാരിക്കുന്നവരൊക്കെ ഒരുപാടുണ്ട്. ഇതേപോലെ നമുക്ക് ഓരോ ഫ്രണ്ട്സുകളൊക്കെ കിട്ടുന്നതായിരിക്കും. നമ്മൾക്ക് സ്നേഹത്തോടെ നമ്മളോട് ആരാണോ സംസാരിക്കുന്നത് അവരെ നമ്മൾ വിശ്വസിക്കുക. അവരോടും സ്നേഹത്തോടെ നമ്മൾ നമ്മൾ അവരോട് സ്നേഹത്തോട് പെരുമാറാൻ നോക്കുക. അത്ര തന്നെ അതൊക്കെയേ പറയാറുള്ളൂ. ഓം സായിറാം, ജയ് സായിറാം. ഞാൻ കുറച്ച് വീഡിയോസും ഇതൊക്കെ ബാബയുടെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്, കാണുക. ഞാൻ എടുക്കുന്ന വീഡിയോ ഒക്കെയാണ്, ഫോട്ടോസാണ് ഇതെല്ലാം, കാണുക. അത്ര തന്നെ. ഓം സായിറാം. ഭഗവാൻ എല്ലാവരെയും കാത്തുകൊള്ളണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം സായിറാം. എല്ലാവർക്കും നന്ദി എൻ്റെ വീഡിയോ കണ്ടതിന്. സായിബാബയുടെ ഈ വീഡിയോ ഒക്കെ കണ്ട് എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരും നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോൾ വളരെ വളരെ സന്തോഷം. പിന്നെ നാളെ വ്യാഴാഴ്ചത്തെ പൂജകളും ലൈവൊക്കെ കാണുക. ഓം സായിറാം. സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് എന്നെ ഇത്രയൊക്കെ ആക്കി തീർത്തത് എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോസ് ഒന്നും ഇടാതെ അറിയാൻ പറ്റാതെ ഇരുന്ന എന്നെ ഇത്രത്തോളമെങ്കിലും നിങ്ങളാണ് എന്നെ എൻകറേജ് ചെയ്ത് ഇത്രയും ആക്കിയത് എന്നു ഞാൻ വിശ്വസിക്കുന്നു. ഭഗവാൻ എല്ലാവരുടെയും എല്ലാവരോടും കരുണ കാട്ടണമെന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഓം സായിറാം, ജയ സായിറാം, ഗുരു സായിറാം, ഓം സായിറാം.